ഗർഭസ്ഥ ശിശുവിന്റെ ബുദ്ധി വികാസത്തിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും? എല്ലാവരും വളരെ PREGNANCY ആയി കഴിഞ്ഞാൽ വളരെ ആങ്ഷ്യസ് ആയിട്ട് ചോദിക്കുന്ന കാര്യമാണ്, കുഞ്ഞിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നമുക്കറിയാം, ഒരു കുഞ്ഞിന്റെ ബുദ്ധി ഡെവലപ്പ് ചെയ്യുന്നതെന്ന് പറയുന്നത് പ്രധാനമായിട്ടും അവരുടെ ജനറ്റിക്സ് ആണ് അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അതായത് അച്ഛന്റെയും അമ്മയുടെയും ബുദ്ധിക്ക് അനുസരിച്ചാണ് കുഞ്ഞുങ്ങൾക്കുണ്ടാവുന്ന IQ അല്ലെങ്കിൽ അവരുടെ IQ development നമ്മൾ കണക്കാക്കുന്നത്. അതിലൊരു പരിധിവരെ മറ്റ് ഫാക്ടേഴ്സിനൊരു ചെറിയ റോളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമ്മുടെ PREGNANCY ഒരു പ്ലാൻഡ് PREGNANCY ആയിരിക്കണം. PREGNANCY നമ്മൾ പ്ലാൻ ചെയ്യുന്നതിന് മുൻപ് തന്നെ ഫോളിക് ആസിഡ് എന്ന് പറയുന്ന പ്രീനേറ്റൽ വൈറ്റമിൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കേണ്ടതാണ്. കുഞ്ഞിന്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും ന്യൂറൽ ട്യൂബ് ഡെവലപ്മെൻറ്റിനും ഒക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്ന ഒരു വൈറ്റമിനാണ് ഫോളിക് ആസിഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഫോളിക് ആസിഡ് പ്രഗ്നൻസിക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു വൈറ്റമിനാണ്. രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ PREGNANCY പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ തന്നെ നമ്മളൊരു ഗൈനക്കോളജിസ്റ്റിനെ കാണുക. നമ്മുടെ ഹോർമോൺസ്, അതായത് തൈറോയ്ഡ് ഹോർമോൺ പോലുള്ള ഹോർമോൺസ് കറക്റ്റ് ആണോ എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ടും ചെക്ക് ചെയ്തിരിക്കേണ്ടതാണ്. കുഞ്ഞിന്റെ IQ ഡെവലപ്മെൻറ്റിന് ആദ്യത്തെ മാസങ്ങളിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു ഹോർമോണാണ് TSH അല്ലെങ്കിൽ തൈറോയ്ഡ് ഹോർമോൺ എന്ന് പറയുന്നത്. ബേബിയുടെ തൈറോയ്ഡ് ഗ്ലാൻഡ് ഡെവലപ്പ് ചെയ്ത് അതിൽ നിന്ന് തൈറോയ്ഡ് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഒരു 10-12 ആഴ്ചയ്ക്ക് ശേഷം മാത്രമായിരിക്കും. അതുവരെ മദറിന്റെ ഹോർമോൺസ് ആണ് ബേബിയിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മദറിന്റെ തൈറോയ്ഡ് ഹോർമോൺ കറക്റ്റ് ലെവൽ നമ്മൾ നിർദ്ദേശിക്കുന്ന 2.5 അല്ലെങ്കിൽ 3-ക്കകത്ത് തന്നെ നിർത്തിയിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് കുഞ്ഞിന്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് കറക്റ്റായിട്ട് വരുന്നതിന്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് പ്രഗ്നൻസിയിൽ എടുക്കുന്ന ഡയറ്റ് ഒരു പരിധിവരെ ഹെൽത്തി പ്രഗ്നൻസിക്കും കുഞ്ഞിന്റെ ബുദ്ധി വികാസത്തിനും വളരെയേറെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതിലേറ്റവും കൂടുതൽ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് റിച്ച് ആയിട്ടുള്ള ഫുഡ് നമ്മൾ ഉൾപ്പെടുത്തുക. അതിൽ വരുന്നത് നോൺ വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെങ്കിൽ ഫിഷ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഫിഷിൽ മെർക്കുറി കണ്ടൻറ്റ് കുറവുള്ള ഫിഷ്, അല്ലെങ്കിൽ സാൽമൺ നമ്മുടെ നാട്ടിൽ അത്ര ലഭ്യമായിട്ടുള്ള ഫിഷല്ല. അയല, മത്തി ഇങ്ങനെയുള്ള ഫിഷുകളൊക്കെ നമ്മൾ ധാരാളമായിട്ട് ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ seeds, chia seeds, flax seeds, pumpkin seeds ഇങ്ങനെയുള്ള സീഡ്സിലൊക്കെ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് വളരെ ധാരാളമുണ്ട്. അതുപോലെ nuts, walnut, almond, cashew nuts ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് പ്രഗ്നൻസിയിൽ എടുക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ഇലക്കറികൾ, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, ചീരയില, മുരിങ്ങയില ഇങ്ങനത്തെയുള്ള ഗ്രീൻ ലീഫി വെജിറ്റബിൾസിലൊക്കെ ഫോളിക് ആസിഡിന്റെ കണ്ടന്റ് ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള ഇലക്കറികളും ഡയറ്റിൽ ധാരാളമായിട്ട് ഉൾപ്പെടുത്തേണ്ടതാണ്. അതുപോലെ തന്നെ മദർ നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യുക, കളേർഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് നമ്മൾ എടുക്കുക. അതായത് ക്യാരറ്റ്, ബീട്രൂട്ട്, ബെറീസ് ഇതൊക്കെ നമുക്ക് നല്ല രീതിയിൽ ശുദ്ധമായിട്ടുള്ള ഫ്രൂട്ട്സ് നമുക്ക് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഡയറ്റിൽ ധാരാളമായിട്ട് ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ലെന്റിൽസ് ആൻഡ് ലെഗ്യൂംസ്, ചെറുപയർ, വൻപയർ, കടല ഇങ്ങനെയുള്ളതെല്ലാം പ്രോട്ടീൻ റിച്ച് ആയതുകൊണ്ട് തന്നെ ബേബിയുടെ ഡെവലപ്മെൻറ്റിനും ബുദ്ധിവികാസത്തിനും വളരെയേറെ ഹെൽപ്പ് ചെയ്യുന്ന ഫുഡാണ്. അതുപോലെ തന്നെ പ്രഗ്നൻസിയിൽ മദർ റിലാക്സ് ചെയ്തിരിക്കുക, സ്ട്രെസ് വളരെയധികം കുറയ്ക്കുക, എക്സസൈസുകൾ നമുക്ക് ചെയ്യാവുന്നതാണ്, പ്രീനേറ്റൽ യോഗ അല്ലെങ്കിൽ മെഡിറ്റേഷൻ, ഇതൊക്കെ മദറിന്റെ മെന്റൽ ഹെൽത്ത് വളരെയധികം ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കുന്നതുകൊണ്ട് തന്നെ ബേബിയുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്.